രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാർത്തോമ ഈ കൊളംബോയിൽ വെച്ച് ഒരു ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഓൺ സ്പിരിച്വാലിറ്റി നടന്നു. അന്ന് spirit water spirituality of water എന്ന് പറയുന്ന ഒരു പേപ്പർ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് മാർത്തോമ സഭയെ റെപ്രസെൻറ്റ് ചെയ്ത് എനിക്കും എം ജെ ജോസഫ് എൻ്റെ ഒരു ഒരു ഗുരുസ്ഥാനീയനായ ഒരു അച്ഛനും കൂടിയാണ് ഞങ്ങളുണ്ട് കൊളംബോയ്ക്ക് പോയത്. അപ്പോൾ ഈ വെള്ളത്തെക്കുറിച്ച് ഒത്തിരി, അതിൻ്റെ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് ഒത്തിരി പഠിക്കാനായിട്ടുള്ള അവസരമുണ്ടായി. അപ്പോൾ ഞാൻ എല്ലാ പല മതങ്ങളുടെയും what they speak about water എന്നിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒത്തിരി വർഷം മുമ്പ്, പന്ത്രണ്ട് പതിന് പത്ത് പതിമൂന്ന് വർഷം മുമ്പാണ് പല കാര്യങ്ങളും ഞാൻ വിട്ടുപോയി, മറന്നുപോയി. എങ്കിലും ഈ അവസരത്തെ പറ്റി പറ്റി പെട്ടെന്ന് പിന്നെ ഓർക്കുകയാണ്. എല്ലാ മതങ്ങളിലും വാട്ടറിന് ഭയങ്കര സ്ഥാനം. നമുക്കറിയാം, ക്രിസ്ത്യൻ, നമ്മളൊരാൾ ക്രിസ്ത്യാനി ആവണമെങ്കിൽ അവൻ വെള്ളത്തിൽ മുങ്ങണം. സോ മാമോദിസ നടത്തണം. സോ ഹീസ് ഹിന്ദുക്കൾക്കാണെങ്കിൽ അവൻ്റെ ഗംഗ കുളിക്കണം, അവസാനം അവൻ്റെ ഗംഗാ ജലമൊഴിച്ചാണ് അവർ അവർ എന്താ പറയുക, അവർ ചർമ്മമടയുന്നതിന് മുമ്പ് അവർക്ക് രണ്ട് തുള്ളി ഗംഗാജലം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ മുസ്ലിംസിനാണെങ്കിലും അവർക്ക് അവർ മിക്കവാറും ഈ ഡെസേർട്ടഡ് ഏരിയ ആയതുകൊണ്ട് വെള്ളം അവരെ സംബന്ധിച്ച് വലിയൊരു പ്രഷ്യസ് സാധനമാണ്. അതുകൊണ്ട് അവരുടെ ഇതിലൊക്കെ അവർ വളരെ വളരെ കെയർഫുള്ളായിട്ടും വളരെ ശ്രദ്ധയോടുമാണ് ഈ ഈ വെള്ളത്തെ ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാ മതങ്ങളും പഠിച്ചെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടാവോ മതം പറയുന്ന, ടാവോ മതം എന്ന് പറയുന്ന മതം പറയുന്നതാണ് വെള്ളത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ greatness has to be like water. Greatness എന്ന് പറയുന്നത് വെള്ളം പോലെ ആയിരിക്കണം. കാരണം മറ്റാരും ഇറങ്ങിച്ചെല്ലാൻ മടിക്കുന്നിടത്ത് ഇവ ഇറങ്ങിച്ചെല്ലുന്നു. പോകുന്ന വഴി മുഴുവൻ പോകുന്ന വഴി മുഴുവൻ അത് ജീവനും സമൃദ്ധിയും നൽകിക്കൊണ്ടാണത് പോകുന്നത്. മാത്രമല്ല, smallest is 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 it's a softest of substances. പക്ഷേ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആരെയും തല്ലി തകർക്കാനുള്ള കരുത്തും അതിനുണ്ട്. So greatness is like that. ഇപ്പം ഫോർ എക്സാമ്പിൾ മഹാത്മാഗാന്ധിയെ പോലുള്ള ഒരാളെ നോക്കി നമുക്കറിയാം, അദ്ദേഹം എവിടെയും ഇറങ്ങിച്ചെന്ന് ഈവൻ the bathroom toilet വരെ കഴുകാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നു. And he whenever he went he അദ്ദേഹം ചെല്ലുന്നിടത്തൊക്കെ നമുക്കറിയാം ഏതോ ഒരു എന്തൊരു ആൾ പെരുമാറ്റം, എന്തൊരു ബഹളമായിരുന്നു. ദൈവ he was he could spread life and വേറെ വേറെ അദ്ദേഹത്തെ തൊടുക എന്ന് പോലും വലിയൊരു ഒരു അന്നത്തെ കാലത്തെ ആൾക്കാർക്ക് വലിയൊരു ഹരമായിരുന്നു, വലിയൊരു എന്നാ പറയുക ഒരു ലൈഫ് അച്ചീവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ഒരു വലിയ രാഷ്ട്രത്തെ ഒറ്റയ്ക്ക് ഏതാണ്ട് ഏകാനായിട്ട് തല്ലി തകർക്കാൻ അല്ലെങ്കിൽ അവരെ കീഴടക്കാനുള്ള, so water is like that. കാരണം അത് ഏറ്റവും താഴ്ന്നിടത്തോട്ട് ഇറങ്ങിച്ചെല്ലുന്നു. അത് പോകുന്നിടത്തെല്ലാം it spreads. അപ്പോൾ നമ്മുടെ ജീവിതം അങ്ങനെയായിരിക്കണം. നമുക്ക് നമ്മൾ എല്ലാവരുടെയും തല്ലുകൊള്ളാൻ നിൽക്കേണ്ടവനല്ല നമുക്ക്. പക്ഷേ നമുക്ക് we have to go to the lowliest of the low places. Wherever we go, we have to spread life and and plenty we have to have. Then പക്ഷേ മാത്രമല്ല, ഏതൊരു സാഹചര്യം വന്നാൽ എതിർത്ത് നിൽക്കാനും അതിനെ ഏത് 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 എന്താ പറയുക, ഏത് പ്രസ്ഥാനം ആവശ്യമില്ലാത്ത ഏത് പ്രസ്ഥാനത്തെയാണെങ്കിലും തല്ലി തകർക്കാനുള്ള കരുത്തും തൻ്റേടവും നമുക്ക് ഉണ്ടാവുകയും വേണം. അതാണ് വെള്ളം നമ്മളെ സൂചിപ്പിക്കുന്നത്. വെള്ളത്തിനെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു ചിന്ത എൻ്റെ മനസ്സിൽ വരുന്നത്, നിങ്ങൾ ഒരു പക്ഷേ ബ്രൂസ്ലി, മസ്റ്റ് ബി ലോകം മുഴുവൻ അറിയപ്പെടുന്ന മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഏറ്റവും വലിയ ലോകം കണ്ട ഏറ്റവും വലിയ മാർഷ്യൽ ആർട്ടിസ്റ്റ് ബ്രൂസ്ലി, അദ്ദേഹം പറഞ്ഞ ഒരു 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 എന്താ പറയുക ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. നമുക്കറിയാം നമ്മുടെ ലൈഫ് ഈ there is a saying that, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്, ആര് പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നില്ല, you can easily refer. You cannot step into the same river twice. ഒരേ പുഴയിലേക്ക് രണ്ട് പ്രാവശ്യം നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധ്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒഴുക്കാണ്. ഒഴുകുമ്പോൾ every second the molecules are changing. ഒഴുക്കിൻ്റെ കൂട്ടത്തിൽ വെള്ളം മാറുന്നു. മാത്രമല്ല ഇറങ്ങുന്ന നമ്മളും മാറിക്കൊണ്ടിരിക്കുകയാണ്. എവറി ആറ്റം, നമ്മുടെ ശരീരത്തിലെ ഓരോ ആറ്റവും ബില്യൺസ് ഓഫ് എ സെക്കൻഡിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളും മാറുന്നു, നമ്മളും മാറുന്നു, പുഴയും മാറുന്നു. So you cannot you cannot step into the same river twice എന്നൊരു പ്രശസ്തമായ വാചകമുണ്ട്. അപ്പോൾ ഈ ഇത് ഒരു ഒരു ഫിലോസോഫിക്കൽ ചിന്തയാണ്. കാരണം എന്ന് വെച്ചാൽ ലോകം മാറുക, ലോകം പട്ട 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 നമുക്കറിയാം നമ്മുടെ ഈ പുതിയ കാലഘട്ടം വരുമ്പോൾ law the world is changing so fast. നമ്മളും മാറുക. കൊച്ചിൽ അഞ്ചോ എട്ടോ വയസ്സുള്ള നമ്മളല്ല മുപ്പത് വയസ്സിൽ, മുപ്പത് വയസ്സുള്ള നമ്മളല്ല അമ്പതാമത്തെ വയസ്സിൽ. സോ ലോകം മാറുന്നു, നമ്മളും മാറുന്നു. അവർ ടു വീൽസ് ഓഫ് ചേഞ്ച്, രണ്ട് വീലിൻ്റെ ചേഞ്ചാണ്. നമ്മൾ ലോകം മാറുന്നു, അതിനോടൊപ്പം നമ്മൾ ഈ രണ്ട് വീൽസും തമ്മിൽ ക്ലാഷ് ചെയ്യാതെ, പണ്ട് ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു, ഇനിയിപ്പോൾ എനിക്ക് മാറാൻ പറ്റില്ലെന്ന് പറഞ്ഞിരുന്നാൽ will be thrown back. അപ്പോൾ നമ്മൾ മാറുന്ന ലോകം അനുസരിച്ച് നമ്മളും മാറണം. സോ ഈ രണ്ട് വീലിൻ്റെ കറക്കത്തും എങ്ങനെ അത് ക്ലാഷ് ചെയ്യാതെ പോകാം എന്ന് ബ്രൂസ്ലി പറഞ്ഞത് ഓർക്കുന്നു. ബ്രൂസ്ലി പറഞ്ഞു, you have to be like water my friend. Water പോലെ ആയിരിക്കണം നമ്മൾ. എന്ന് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ വാട്ടറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഏത് പാത്രത്തിലെടുക്കുന്നു അതുപോലെ, ഗ്ലാസ്സിലെടുത്ത ഗ്ലാസ്, കുപ്പിയിലെടുത്ത കുപ്പി, ടീ പോട്ടിലെടുത്ത tea pot. So you have to adjust ourselves to adjust ourselves to the to the environment. എങ്കിൽ മാത്രമേ നമുക്ക് ജീ അല്ലെങ്കിൽ ഞാനിങ്ങനെ പഴയ പ്രതാപിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. We have to we have to accommodate, and that is best example is water. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു വാട്ടർ is ഇൻസെസന്റ്ലി ഫ്ലോയിങ്, വെറുതെ അത് ഇരിക്കാനായിട്ട് അത് ആഗ്രഹിക്കുന്നില്ല. എവിടെയെങ്കിലും ഒഴിച്ചാൽ it it will move on. അതും പറഞ്ഞാൽ നമ്മളും മൂവ് ഓൺ. അപ്പോൾ ഏതെങ്കിലും പ്രതി അദ്ദേഹം പറഞ്ഞ പ്രതിബന്ധം ഉണ്ടായാൽ അത് അത് തകർക്കാൻ സാധിച്ചെങ്കിൽ it will bypass, അത് വേറെ വഴിയായി പോകും. നമ്മളുപോലെ തന്നെ ഒരാളെ വലിയ എതിർത്തിട്ടൊന്നും കാര്യമില്ലെന്ന് പറഞ്ഞാൽ you go to your own way.
അപ്പോൾ അങ്ങനെ ബ്രൂസ്ലി പറഞ്ഞ ഒരു വലിയ വലിയ ഫിലോസഫി. അദ്ദേഹം മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ആക്സിഡൻറ്റ് മരിച്ചുപോയി. എല്ലാവരും ലോകത്തിന് വലിയൊരു നഷ്ടം തന്നെയാണ്. അദ്ദേഹം ഞാൻ എപ്പോഴും ഓർക്കുന്ന ഇതാണ്, ഈ അദ്ദേഹത്തിൻ്റെ ഈ വലിയ ഫിലോസോഫിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്. പിന്നെ വെള്ളത്തെക്കുറിച്ച് പറയാനായിട്ട് ഹെർമൻ ഹെസെ, നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും അറിയാം. ഹെർമൻ ഹെസെ നോബൽ പ്രൈസ് കിട്ടിയ ജർമ്മൻ ജർമ്മൻ ഓതറാണ് ഹെർമൻ ഹെസെ. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ നോവലുണ്ട് നോവലുണ്ട് that is Siddhartha. ചെറിയ നോവലാണ്. അതിൽ പ്രധാന കഥാപാത്രം ഒരു പുഴയാണ്. അപ്പോൾ ഈസ്റ്റിൻ്റെ കിഴക്കിൻ്റെ കിഴക്കിൻ്റെ ജ്ഞാനം മുഴുവൻ അറിയാൻ കണ്ട് പഠിക്കാനായിട്ട് സിദ്ധാർത്ഥൻ സിദ്ധാർത്ഥ ഇങ്ങനെ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു, പല ഗുരുക്കന്മാരെയും കാണുന്നു, പലരിൽ നിന്ന് പഠിക്കുന്നു. അവസാനം ഏറ്റവും ഒടുവിൽ അദ്ദേഹം വരുന്നൊരു പുഴയുടെ തീരത്താണ്. പുഴയുടെ തീരത്ത് നിന്ന് തോണിക്കാരനെ കാണുന്നു, തോണിക്കാരൻ്റെ ശിഷ്യനായിട്ട് മാറുന്നു. ആൻഡ് he says that അവസാനം അദ്ദേഹം ഈ പുഴയാണ് അദ്ദേഹത്തിൻ്റെ ഗുരു. പുഴ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ പഠിപ്പിക്കുന്നു. നമ്മൾ വളരെ സൈലൻ്റായിട്ട് പേഴ്സീവറൻസ് വേണം, നമ്മൾ we have to always flow. അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ പുഴ പഠിപ്പിക്കുന്നു. ഹെർമൻ ഹെസെ പറയുന്ന ഒരു കാര്യമുണ്ട്, അതിനെ വളരെ വളരെ ആകർഷിച്ച ഒരു കാര്യമാണ്. ഹെർമൻ ഹെസെ പറഞ്ഞു ഈ പുസ്തകത്തിൽ, സിദ്ധാർത്ഥയെ പറഞ്ഞു, if you want to know human mind, look at the river. Sometimes full, sometimes thin, sometimes turbulent, sometimes silent, but still always incessantly flowing forward. അതുപോലെ ആയിരിക്കണം നമ്മുടെ മനുഷ്യ മനസ്സും, അതുപോലെ ആയിരിക്കണം, അതുപോലെയാണ്. കാര്യം ചിലപ്പം നിറഞ്ഞ് നിറഞ്ഞ് സന്തോഷത്തോടെ വരും, ചിലപ്പം നമ്മൾ തിന്നാകുന്നു, ചിലപ്പം നമുക്ക് രൗദ്രമാകുന്നു, ചിലപ്പോൾ ശാന്തമാകുന്നു, പക്ഷേ എപ്പോഴും മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു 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 അദ്ദേഹത്തിൻ്റെ ആ ഒരു പുസ്തകത്തിൻ്റെ ഒരു വലിയ നദിയാണ് അദ്ദേഹത്തെ പല കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. സോ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പം നദികൾ കാണാനുള്ള അവസരമില്ല, നദിയിൽ നിന്ന് അവരൊന്നും പഠിക്കുന്നില്ല. അവർക്ക് മറ്റു പല, അത് ഞാൻ അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എൻ്റെ മകൻ പോലും അതിൻ്റെ തൊട്ടടുത്തുള്ള നദി കണ്ടിട്ടുണ്ടോ? അത് കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ അതിൽ ആഹ്ലാദിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയാൻ പറ്റില്ല. ഞങ്ങൾ ആഹ്ലാദിച്ചതുപോലെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന്. പക്ഷേ നമുക്ക് we have to we have to think of the glory of water and also of rivers. We have to protect them. We have to we have to we have to preserve water and spirit, because it is it is not. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ ചിന്ത, അത് എൻ്റെ മനസ്സിൽ ആദ്യമേ വരേണ്ടതായിരുന്നു. Water is the border line between material and spiritual. മെറ്റീരിയലിനും സ്പിരിച്വലിൻ്റെ ഇടയ്ക്കുള്ളൊരു സാധനമാണ് ഈ വാട്ടർ. നമുക്കറിയാം, അമ്മയുടെ കണ്ണുനീര് ഞങ്ങളുടെ കെമിസ്ട്രി ലാബിൽ വന്ന് ചോദിച്ചാൽ പറയും ഇത് water and some amount sodium chloride and protein and some is it so. അഗാധമായ ദുഃഖവും അഗാധമായ സന്തോഷം വരുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു സാധനം അമ്മയുടെ കണ്ണുനീര്. That's not material, it's something between something between. So we have to we have to take water into that account. It's not it's not a sphere. നമുക്കത് ഒരു മെറ്റീരിയലാണെന്ന് പറഞ്ഞതിനെ തള്ളാനൊക്കില്ല. It is spiritual and we have to we have to honour that liquid and we have to we have to treat it with all the reverence.